ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നല്ലൊരു കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേപോലെ തന്നെ നമുക്ക് വീട്ടിൽ അടിപൊളിയായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കപ്പ് കേക്കാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മൂന്ന് മുട്ടയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി കോഴിമുട്ടയും പഞ്ചസാരയും കൂടെ നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. ഇനി നമുക്കതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിലും കൂടെ, ഏതെങ്കിലും റിഫൈൻഡ് ഓയിലും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അടിച്ച് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കോഴിമുട്ടയും പഞ്ചസാരയും ഓയിലും കൂടെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇരുന്നൂറ്റൻപത് ഗ്രാം മൈദപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മൈദപ്പൊടിയിലേക്ക് കാൽ ടീസ്പൂൺ സോഡാപ്പൊടിയും അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്ത് നന്നായി അരിപ്പയിൽ അരിച്ചിട്ടാണ് കേട്ടോ. എപ്പോഴും നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇങ്ങനെ അരിപ്പയിൽ തരിച്ചെടുക്കണത് നല്ലതാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ കേക്ക് നല്ലപോലെ പൊന്തി വരാനൊക്കെ നല്ലപോലെ സഹായിക്കും ഇങ്ങനെ അരിച്ചെടുത്ത് കഴിഞ്ഞാൽ. ഇതിലേക്കൊരു നുള്ളു ഉപ്പും കൂടെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്പാച്ചിൽ വെച്ചിട്ട് ഒരേ സൈഡിലേക്ക് തന്നെ ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മളെ വീട്ടിൽ നമുക്ക് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ എപ്പോഴും പറ്റും കേട്ടോ. നമ്മൾ നമ്മളെ അടുത്തുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഓവണോ ബീറ്ററോ ഒന്നും ആവശ്യമില്ല. നമുക്കിങ്ങനെയൊക്കെ ചെയ്തെടുത്തിട്ട് കുട്ടികൾക്ക് കേക്ക് നമ്മളെ പൂതിക്കൊക്കെ ഉണ്ടാക്കി തിന്നാൻ വളരെ എളുപ്പത്തിൽ കഴിയണതാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണേക്കാട്ടിയൊക്കെ എത്രയോ നല്ലതാണ് നമ്മളിങ്ങനെ വീട്ടിലുണ്ടാക്കിയാൽ. നമ്മൾ ബാറ്റർ കൂടുതൽ തിക്കാണെങ്കിൽ അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പാലൊഴിച്ചിട്ട് നമ്മൾ ബാറ്റർ ലൂസാക്കി എടുക്കാം. ഓവർ ലൂസല്ല. ഇനി നമുക്കിതിലേക്ക് രണ്ട് മൂന്ന് ഡ്രോപ്സ് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മുട്ടൻ്റെ ഫ്ലേവർ മുന്നേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വാനില ഫ്ലേവർ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഓരോ കപ്പിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ബാറ്റർ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എൻ്റെ അടുത്ത് ഇവിടെ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. ഇതാർക്കും പറ്റരുത്. കാരണം നമ്മൾ കപ്പിൽ ഒഴിക്കുമ്പോൾ കുറേശ്ശെ ഒഴിക്കാൻ പാടുള്ളൂ. കുറേശ്ശെ നല്ല വൃത്തിക്ക് ഒഴിച്ച് കൊടുക്കുക. ഗ്ലാസിൻ്റെ അരുഭാഗത്തൊന്നും ആവാതെ നല്ല വൃത്തിയിൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഞാൻ ഏകദേശം കപ്പിൻ്റെ മുകളിലേക്ക് അരയിലേറെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓരോ കപ്പിലും അരയിലേറെ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ബാറ്റർ ഒഴിക്കുമ്പോൾ ഒരു കപ്പിൻ്റെ താഴെയായിട്ട്, എന്ന് വെച്ചാൽ അരക്ക് താഴെയായിട്ട് വേണം നമ്മൾ ഒഴിച്ച് കൊടുക്കാൻ. കാരണം നമ്മൾ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഹീറ്റ് ആവണതിനനുസരിച്ച് നമ്മൾ മാവ് പൊന്തി വരും.
പൊന്തി വരുന്നതനുസരിച്ച് നമ്മളെ മാവ് പുറത്തേക്ക് തള്ളും കേട്ടോ. അപ്പോൾ അത് കപ്പിൻ്റെ പുറത്തേക്കൊക്കെ ആവും. അപ്പോൾ അതൊരു വൃത്തികേടാവും. ഇതുപോലെ എൻ്റെത് സംഭവിച്ചത് അതാണ്. അപ്പോൾ നമ്മൾ ഒരിക്കലും ഒരുപാട് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. പിന്നെ ഒഴിക്കണത് വൃത്തിക്ക് ഒഴിക്കുക. ഞാൻ സാധനം വേസ്റ്റ് ആവണ്ടല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ ഫുള്ളായിട്ട് ഒഴിച്ച് വൃത്തിയില്ലാണ്ടാക്കിയത്. കേക്ക് അടിപൊളിയായിട്ട് പൊന്തിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഫ്ലഫി സോഫ്റ്റ് കേക്കൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നല്ല വൃത്തിക്ക് ചെയ്തോട്ടെ വിചാരിച്ചിട്ടാണ്. എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്കൊന്നും പറ്റണ്ടല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വീണ്ടും കാണാം.